ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അത് പറഞ്ഞത് ഈ പ്രജേട്ടൻ നല്ല അടി തരും എന്ന് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞു നല്ല കിട്ടാറുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചുമ്മാ ഇങ്ങനെ ഒന്ന് തല്ലുന്ന തന്നെ ഏട്ടന് നല്ല അടി. കാരണം എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ടാറ്റു അടിച്ചിട്ട് ഒരു ദിവസം മുഴുവൻ അത് കണ്ടിരുന്ന് കരഞ്ഞ ആളാ, എനിക്കൊരു സൂചി കുത്തുന്ന പോലും സഹിക്കാൻ പറ്റാത്ത ആളാണ് പ്രജിൻ എന്നുള്ളത്. അത് ഫസ്റ്റത്തെ ഇന്റർവ്യൂ കണ്ട എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതാണ് ഏട്ടന്റെ നല്ല അടി.
ഏട്ടായി അറിഞ്ഞാ പുറഞ്ഞ എടുത്തിട്ടടിക്കും. അത് ചോദിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു, ഒരു പട്ടി. അതാണ് ഏട്ടന്റെ നല്ല അടി. അപ്പോ നല്ല അടി. ഉം, ഉം. ഇപ്പോ ആശാൻ ഏറില്ല. ഏട്ടന്റെ നല്ല അടി കാരണം ആശാൻ ഏട്ടൻ ഏറില്ല. ഈ കലിപ്പനും കാന്താരില്ല, ആ മോഡാണ്. ഭാര്യയെ തല്ലും അല്ലെങ്കിൽ കാമുകിയെ തല്ലുമ്പോൾ കാമുകി അടി വാങ്ങിയിട്ട് ഏട്ടായി കലിപ്പനാലേ, ആ സാധനമാണ് ഈ സാധനം. അപ്പൊ നമ്മുടെ ആര്യമോളും പ്രജിൻ പ്രതാപ് പ്രതാപ് പ്രദീപ് അങ്ങനെ എന്തോ മറ്റേ ഡാൻസ് ഒക്കെ കളിക്കില്ലേ, അങ്ങനെയാണ്. എല്ലാവർക്കും അറിയാമല്ലോ. ഉം അറിഞ്ഞല്ലോ, ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ആള് ഡാൻസറാ മാസ. പക്ഷേ എന്തൊക്കെയായാലും ഏട്ടായി കുറച്ച് കലിപ്പായി ആയിപ്പോയി. അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജിഞ്ചർ മീഡിയയിൽ ഇവർ രണ്ടുപേരും കൂടി ഒരു ഇന്റർവ്യൂ റീസെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന് ശേഷം രണ്ടും കൂടി അങ്ങ് സ്പേസിലും ശൂന്യാകാശത്തൊക്കെ അങ്ങ് പോയി, ഒരു പോക്കങ്ങ് പോയി. കാരണം വേറൊന്നുമല്ല, അവിടെ ഈ ഏട്ടായിയുടെ കലിപ്പാരി കാന്താരി മോള് പറയുന്നുണ്ട്, അതായത് ആര്യമോള് പറയുന്നുണ്ടായിരുന്നു, ഏട്ടായി എന്നെ തല്ലും, ഏട്ടായി എന്നെ തല്ലും, ഏട്ടായി മാസ, ഏട്ടായി മാസ. അപ്പൊ ഏട്ടായി ഓ അവളത് അഭിമാനത്തോടെ പറയണല്ലേ, എന്തായാലും ഞാടി ഞാൻ അറിഞ്ഞാൻ പുറിഞ്ഞാടിക്കും. എന്നിട്ട് ഞാൻ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ അതങ്ങ് സെറ്റാക്കി, എന്തെങ്കിലും മേടിച്ചു കൊടുത്ത് അതങ്ങ് സെറ്റാക്കുക. അപ്പൊ പക്ഷെ ഞാൻ അറിഞ്ഞാൻ പുറിഞ്ഞടിക്കും. അങ്ങനെ ഭാര്യയെ അടിക്കുന്ന കലിപ്പായി ഏട്ടായി എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഏട്ടായും സ്വയം പൊങ്ങി, ആര്യമോളും സ്വയം പൊങ്ങി, കാന്താരി രണ്ടുപേരും കൂടി അവസാനം പൊങ്ങി പൊങ്ങി രണ്ടുപേരും കൂടി സ്പേസിൽ പോയി. അതാണ് സംഭവിച്ചത്. കാരണം നാട്ടുകാരെടുത്തങ്ങ് അലക്കി. വേറൊന്നുമല്ല, ഈ പറയുന്ന ഇവരുടെ ഫാൻസ് ആയിട്ടുള്ളവരെന്നെ അങ്ങ് അലക്കാൻ തുടങ്ങി. വേറെ അവർക്ക് നോക്കിയപ്പം ഇവൻ ഭാര്യ എടുത്തിട്ട് അടിക്കുന്ന ഇത്ര അഭിമാനത്തോട് പറയുന്നത്, അത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുന്നത് ഇവ എന്തുവാടേ എന്നുള്ള ചോദ്യം അങ്ങ് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. ഇതേ തുടർന്ന് പിന്നെ ഏട്ടായിക്ക് നിക്കക്കളിയില്ലാതെ, ഏട്ടായി നിക്കക്കളിയില്ലാതായപ്പോൾ എന്തായാലും നാട്ടുകാരെ ഒന്നുകൂടി പറ്റിക്കാം, നമ്മൾ അങ്ങനത്തെ രീതിയിലല്ല അടിക്കുമെന്ന് ഉദ്ദേശിച്ചത്, എന്തായാലും ഒന്ന് വെളുപ്പിക്കാം, വൈറ്റ് വാഷ്, നല്ല വൈറ്റ് വാഷ് വാങ്ങിച്ച് വെളുപ്പിച്ച് അടിക്കാന്ന് വിചാരിച്ചും കൊണ്ട് ബിഹൈൻഡ് വുഡിൽ കയറി അടുത്ത ഇന്റർവ്യൂ കൊടുത്തു. അത് അതിനേക്കാളും വയ്യ വലിയ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അപ്പുറത്ത് പറഞ്ഞതല്ല ഇപ്പുറത്ത് പറയുന്നത്, മൊത്തം അങ്ങ് വെളുപ്പിച്ച് വെളുപ്പിച്ച് പാണ്ടാക്കി ഒരു തരത്തിലാക്കി മൊത്തം തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും തിരിഞ്ഞിരിക്കണതിൻ്റെ ഒരു തിരിച്ചൽ നമുക്കൊന്ന് കേൾക്കാം. അവിടെ അടിച്ച് നുറുക്കുമെന്ന് പറഞ്ഞ ഭാര്യയും ഭർത്താവും കലിപ്പനും കാന്താരിയും കൂടി ഇപ്പുറത്ത് വന്നിട്ട് ഏട്ട മോക്കൊരു മോക്കൊരു സൂചി ഉണ്ടാ, ഇട്ടേക്ക് ഇട്ടേക്ക് നോവും, ആ ടൈപ്പിലെത്തി. നോക്കാം.
അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് അയച്ചു തന്നിട്ടാണ് ഇത് കാണുന്നത്, നോക്കടാ ഇതെന്ത് സംഭവം. അപ്പൊ ഞാൻ തന്നെ വായിച്ചു നോക്കിയപ്പോ ഒരു ഔട്ട്സൈഡർ എന്നുള്ള രീതി കാണുമ്പോൾ ഒരാൾക്കും അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. ഇതെന്താ ഇത്, ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നു, അവൾ അതിനെ അഭിമാനപൂർവ്വം വിളിച്ചു പറയുന്നു എന്നുള്ളൊരു കണ്ണിലെ നോർമലി എല്ലാ വ്യക്തികളും അത് കാണും. അതുകൊണ്ട് അതിനെ നെഗറ്റീവായിട്ട് പറയുന്നവരെ കുറ്റപ്പെടുത്താൻ ഞങ്ങൾക്കൊരു റൈറ്റും ഇല്ല. കേട്ടവര് ആ സെൻസിലാണ് എടുത്തത്. അപ്പൊ ആ
അന്നന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒറ്റ വാക്കിൽ ചോദിച്ചാൽ അത് തെറ്റാണെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ? അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ലടാ, അതല്ല, ഒരിക്കലുമല്ല, അത് മാറിപ്പോയി.
അതല്ല തോന്നിയേ. പക്ഷെ അത് കൺവേ ആയ രീതി മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോ തെ- അത് അവർക്ക് കിട്ടുന്ന മെസ്സേജ് റോങ് ആയിട്ടാണ് പോണത്.
അതിലിപ്പോ ആൾക്കാര് നമ്മളെ നമ്മളെ പറ്റി സംസാരിച്ച കുറച്ച് കുറച്ച് ആളുകൾ നമ്മളെ പറ്റി കുറച്ച് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഉദ്ദേശിച്ചതും പറഞ്ഞതും അതേ അല്ലായിരുന്നു.
അവരൊക്കെ പറ്റി സംസാരിക്കുമ്പോ അവര് തെറ്റിദ്ധാ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അല്ലാതെ അവര് അവരൊരു പെൺകുട്ടീനെ തല്ലുക എന്നുള്ള കേസിലേക്ക് അവർ തിങ്ക്.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മുടെ കലിപ്പാരി കാന്താരിയും കൂടി പറയുന്നത് അവര് തെറ്റിദ്ധരിച്ചു പോയതാ, തെറ്റിദ്ധരിച്ചു പോയതാ. ഞാൻ അങ്ങനെയല്ല, ഞാനിങ്ങനെ എനിക്കൊരു സൂചി ഉണ്ടാലും ഏട്ടായിക്ക് ഭയങ്കര വേദനയാ. ഏ, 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 ആ ആ ആണെന്ന് തോന്നല്ലേ, ആ ടൈപ്പ് സാധനം ഇറക്കിയതാ. എന്തായാലും നാറി, വീണ്ടും നാറി. ഒരിക്കൽ നാറാൻ വന്ന് മനപ്പൂർവ്വം നാറിയല്ല, അറിയാതെ നാറി. ഇപ്പം മനപ്പൂർവ്വം ഒന്നുകൂടി വന്ന് നാറി. ഉം, ഉം, ബാക്കിയൊക്കെ
ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അത് പറഞ്ഞത് ഈ പ്രജേട്ടൻ നല്ല അടി തരും എന്ന് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞു നല്ല കിട്ടാറുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചുമ്മാ ഇങ്ങനെ ഒന്ന് തല്ലുന്ന തന്നെ ഏട്ടന് നല്ല അടി.
Wait a minute. Who are you?
ഇതില് ഇനി എന്തെങ്കിലും ചെയ്താൽ അടി കിട്ടും. ഏട്ടൻ എന്നെ അടിക്കാറുണ്ടായിരുന്നു,
അടി എന്ന് പറഞ്ഞാല് നല്ലോണം എൻ്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു, നല്ലോണം കിട്ടിയിട്ടുണ്ട്, നല്ലോണം.
നല്ല കിട്ടിയിട്ടുണ്ട്. ഉം.
അറഞ്ചാ മുറഞ്ച എന്നുള്ള രീതി തന്നെ നമ്മുടെ ഏട്ടായി അങ്ങ് പറയുന്നുണ്ട്. ഏഹ് ആൾക്കാരെ ഏറ്റെടുത്ത് മാസാക്കുമെന്നാണ് ഏട്ടായി വിചാരിച്ചത്. മനസ്സിലായില്ലേ? ഇരട്ടത്താപ്പ്. അപ്പുറത്ത് പറഞ്ഞത് ഇപ്പുറത്ത് വന്ന് വെളുപ്പിക്കാൻ നോക്കി, വീണ്ടും ഏറിപ്പോയി. ഏറിലല്ല, സ്പേസിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും പോയി. അതിന് ചന്ദ്രന്റെ മേളിലായിരിക്കും, അവിടെയും പോയി. അവിടെ എത്തിപ്പോ അവിടെ നിൽക്കുകയാണ്. ഇനി അവിടെ താഴോട്ട് ഇറങ്ങുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കയ്യിലിരിപ്പും വശവും ഇരിപ്പ് വശവും വെച്ച് നോക്കുമ്പോൾ ഇറങ്ങാൻ ചാൻസ് ഇല്ല. എന്തായാലും നോക്കാം.
കാരണം എൻ- എൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ടാറ്റു അടിച്ചിട്ട് ഒരു ദിവസം മുഴുവൻ അത് കണ്ടിരുന്ന് കരഞ്ഞ ആളാണ്. എനിക്കൊരു സൂചി കുത്തുന്ന പോലും സഹിക്കാൻ പറ്റാത്ത ആളാണ് പ്രജിൻ എന്നുള്ളത്. അത് ഫസ്റ്റത്തെ ഇന്റർവ്യൂ കണ്ട എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതാണ് ഏട്ടന്റെ നല്ല
അതാണ് അതാണ് ഏട്ടൻ്റെ നല്ല മനസ്സ്, നല്ല പോസിറ്റിവിറ്റി. ഇങ്ങനെ പോസിറ്റിവിറ്റി ഒക്കെ എവിടെയാണ് ഏട്ടായി കൊണ്ടുവച്ചിരിക്കുന്നത്? ഏ കാന്താരിക്ക് ഒരു സൂചി കിട്ടിയപ്പോ ഏട്ടായിക്ക് നൊന്തല്ലേ, പക്ഷെ ഏട്ടായിക്ക് എടുത്തിട്ട് അടിക്കല്ലേ അറിഞ്ഞാ പറഞ്ഞ, അത് വിഷയമില്ല. എന്നിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുത്ത് ഡീൽ ചെയ്യും അല്ലേ? പക്ഷെ കാന്താരിക്ക് ഒരു സൂചി ഉണ്ടാ ഏട്ടായിക്ക് നോവും, പക്ഷെ ഏട്ടായി അറിഞ്ഞാ പുറഞ്ഞ എടുത്തിട്ട് അടിക്കും. അത് ചോദിക്കാൻ ഒരു പട്ടിക്കുഞ്ഞുമില്ല, ഒരു പട്ടിക്കുഞ്ഞുമില്ല. കേൾക്കുമ്പോ തന്നെ കാണുമ്പോ തന്നെ തകർന്നു പോവാണ്, തകർന്നു പോവാണ്. ഏട്ടായി ഏട്ടായി എവിടെ ഏട്ടായി? ബാക്കി കേൾക്കാം.
ഒരു അടിയുടെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു, ചുരുക്കി പറഞ്ഞു, ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായ ഒരു അടി. ഒരു ദിവസം കല്യാണം കഴിഞ്ഞ സമയത്ത് ആര്യമോളുടെ കയ്യിൽ മിക്സ്ചറിന്റെ കവർ ഉണ്ടായിരുന്നു. ഞാൻ ജോബ് കഴിഞ്ഞിട്ട് ഞാൻ ജോബ് കഴിഞ്ഞിട്ട് ഒരു chocolate, Dairy Milk, Dairy Milk ഏതോ ചോക്ലേറ്റ്, കിറ്റ്കാറ്റ് സോറി, അതിൽ ഏറ്റവും വലിയ കിറ്റ്കാറ്റ് എടുത്ത് അനിയൻ എടുത്തു, അത് രണ്ടാമത്തെ അനിയൻ എടുത്തു.
അല്ല, ഒരു കിറ്റ്കാറ്റ് രണ്ട് മഞ്ചും. ഞങ്ങൾ മൂന്ന് പേരാണല്ലോ, ശ്രീയേട്ടൻ, ശ്രുതി, ഞാനും. എനിക്ക് മഞ്ച കിട്ടിയത്.
ഇവ ഇവൾക്ക് മഞ്ച ചെറിയ അഞ്ച് റുപ്യന്റെ മഞ്ച കിട്ടി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ കിറ്റ്കാറ്റ് വാങ്ങി. ഞാൻ പറഞ്ഞു തരും, കിറ്റ്കാറ്റ് വാങ്ങിത്താ. ഞാൻ പറഞ്ഞു ഇവള് ഇവളൊരു വാശി പിടിച്ചു, അയക്ക് വേണം വേണം എന്ന് പറഞ്ഞു.
ഞാൻ വാശി പിടിക്കാൻ വെറുതെ
ഞാൻ പറഞ്ഞു, അപ്പൊ ഞങ്ങളിങ്ങനെ ഞാൻ സില്ലിയാക്കി വളരെ കോമഡിയാക്കി ചിരിച്ച്.
അപ്പൊ ഏട്ടൻ എന്നെ സില്ലിയാക്കി.
ഇവള് അമ്മയൊക്കെ അമ്മ പുറത്തുനിന്ന് ഇങ്ങനെ എന്തോ എന്ത് തുന്നു എന്തൊരു സാധനം ചെയ്യണ്ടേ.
അമ്മ ഡാഡി ഉണ്ടായിരുന്നില്ല.
ഇവള് വന്നിട്ട് ആ മിക്സറിന്റെ കവർ എടുത്തിട്ട് തലയ്ക്ക് രട്ടി. ഞാൻ മിക്സറിൽ ഇങ്ങനെ കുളിച്ച്
അയ്യോ, ഞാൻ
അതില് അതിന് അമ്മ ഇങ്ങനെ നോക്കി. അതിന് ഞാൻ അത് എന്തോ ഒരു പോലെ പോയി, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല അടി. ഞാൻ ഞാൻ അപ്പൊ എന്തോ ഒരു പോലെ ഞാൻ ഞാൻ പറഞ്ഞു, മോളെ എന്ത് പണിയാ കാണിച്ചത്, എന്താ ഇവരൊക്കെ എന്താ ചിന്തിക്കുക, എന്താ പറ്റി ഇതാക്കുക എന്നൊക്കെ.
അങ്ങനെ അതൊക്കെ ഇതിൽ ഇൻവോൾവ് ആണ്.
നമ്മൾ നമ്മളൊരു ഭർത്താവായി കഴിഞ്ഞാൽ നമ്മളെ ഭാര്യ അവിടുന്ന് ഒരു പ്രശ്നം ഉണ്ടാവരുത്, ഇവിടുന്ന് ആരും കുറ്റം പറയരുത്. അത് നമ്മൾ അമ്മയാണെങ്കിൽ അനിയന്മാരാണെങ്കിൽ പറയും. ഞാൻ ആ കൺസേൺ ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ പറയും എന്താ ചിന്തിച്ചിട്ടുണ്ടാവും, ഇതാക്കി ഇങ്ങനെ എങ്ങനെയാണോ തമാശ, ഇവിടെ പിണങ്ങി, ഇവിടെ വിഷമം പിടിച്ച്. അപ്പോൾ ഈ സംഭവം പോലും ആ സമയത്തിന് അപ്പൊ ഇപ്പൊ ഇതൊക്കെ ചിന്തിക്കുമ്പോൾ അത് അടിയാണ്. ഇപ്പൊ അത് ഞങ്ങൾ ആ ഫണ്ടിലാണ് ഇത് ഓപ്പൺ ആയിട്ട് പറയണേ.
ഞങ്ങളുടെ ഇടയിലുള്ള അടിപിടിയാണ്.
അല്ലാതെ നിങ്ങൾ നമ്മൾ ഈ ഓഡിയൻസ് ഉദ്ദേശിക്കുന്ന പോലത്തെ അടി അടി ഉണ്ടാക്കി നമ്മൾ പറയില്ല
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ രാത്രി സംസാരിക്കുമ്പോൾ ലേറ്റ് നൈറ്റ് ആണ്, ഞാൻ എന്തോ പറഞ്ഞു ഒച്ചിട്ടു. നമുക്ക് ദേഷ്യം വന്ന ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൗണ്ട് റേസ് ആവുന്ന നമുക്ക് ഒരു ഐഡിയ കിട്ടില്ല.
അതെ.
ഏട്ടൻ പേടിച്ചിട്ട് നമ്മൾ ഒച്ചിട്ടല്ലേ, ആളുകൾ ശ്രദ്ധിക്കും, ആൾക്കാർ എനിക്ക് രാത്രിയാണ്, ഞങ്ങൾ മതിയായി മറ്റേ സംഭവം ബാംഗ്ലൂർ ഡേയ്സ് ഇനിയെങ്കിലും ആരെങ്കിലും ഒന്ന് കേൾക്കട്ടെ എന്നുള്ള സ്കീമിൽ ഞാൻ അങ്ങോട്ട് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ പ്രൊജക്ട് ഒച്ചട്ടല്ലേ എന്നിട്ട് എന്റെ കൈക്ക് ഒരു അടി അടിച്ചു, ശരിക്കും അടിച്ചു.
ആഹാ.
എന്റെ ജീവിതത്തിൽ ഏട്ടൻ അങ്ങനെയെങ്കിലും അടിക്കുന്നത് ഫസ്റ്റ് ടൈമാണത്. അപ്പൊ ഞാൻ സ്റ്റക്കായി പോയി, ഞാൻ മിണ്ടാതെ അവിടെ പോയിരുന്നു. അപ്പൊ ഏട്ടൻ വന്നിട്ട് വന്നു മോളെ, ആ സ്ട്രഗിൾ ചെയ്ത സമയത്ത് ഇന്നത്തെ മാതിരി ചുറ്റിനും ഫാമിലി ഫ്രണ്ട്സ് ഒന്നുമില്ല. എനിക്ക് ഏട്ടനും ഏട്ടനും ഞാൻ. അപ്പൊ ഞങ്ങളുടെ ഇടയിലുള്ള വേദനകളായാലും സന്തോഷങ്ങളായാലും ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്തിരുന്നത് ഞങ്ങൾ മാത്രമാണ്. പക്ഷേ ചിലപ്പോൾ ദേഷ്യം പിടിക്കുമ്പോൾ ദേഷ്യം വരും, സങ്കടം വരും, ആ പൊട്ടിത്തെറികളും ഫ്രസ്ട്രേഷനും. ഇതായിരുന്നു ആ അടി എന്നുള്ള സാധനത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത്.
സംഭവം. അതെ, നമ്മൾ എന്താണെന്നറിയോ, ഞാൻ
ഇങ്ങനെ ചെറിയ കൊട്ടാണ് അടി എന്ന്
സത്യം പറഞ്ഞു ആ അങ്ങനെ
അല്ല.
ഉദ്ദേശിച്ചത്.
ഉള്ള അങ്ങനെ പോലും അടിക്കുന്നത് ഏട്ടന് നല്ലൊരു അടിയായിട്ട്. അപ്പൊ ഏട്ടൻ
ഓ അങ്ങനെ അങ്ങനല്ലേ, ഇനി അങ്ങനെയുള്ള പൂശിയാ മതിയല്ല, കിടന്നാട്ടി ഇങ്ങനെ. ഇനി ഇതടി വെള്ളയടി, ഇതാണ് ഇപ്പൊ നടക്കുന്നത്, വെള്ളയടി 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 വെള്ളയടി. പക്ഷെ എന്റെ പൊന്നണ്ണ, നിങ്ങൾ ഇങ്ങനെ തള്ളാ നിന്ന ഈ തള്ള അവിടെ പോയി നിൽക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അമ്മാതിരി തള്ളാണ്. കാരണം ആദ്യത്തെ ജിഞ്ചർ മീഡിയയിൽ വന്നിട്ട് നല്ല തള്ളു തള്ളി, തള്ളല്ല, അന്ന് ആ ഭാര്യ അടിക്കുന്ന ഡൊമസ്റ്റിക് വയലൻസ് ഇൻറ്റു റൊമാൻറ്റിക് വയലൻസിലോട്ട് അങ്ങേര് പിടിച്ച് കറക്കി കലിപ്പനും കാന്താരിയും മറ്റേ ഒരു കർണം അടിച്ചു കൊടുത്താൽ മറുകർണം കാണിക്കുന്ന കാന്താരിയായിട്ട് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി നല്ല വിഷയമായിരുന്നു അന്ന് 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 ആയിരത്തി തൊള്ളായിരത്തി അന്നല്ല ജിഞ്ചർ മീഡിയയിൽ. എന്നിട്ട് അത് ഏറിപ്പോയതോടെ ഇപ്പുറത്ത് വന്നിരുന്ന് വെളുപ്പിക്കാൻ നോക്കി എൻ്റെ പൊണ്ണ എന്നാ നിങ്ങൾ ചുമ്മാ വീണ്ടും ഇടന്ന് വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്. ഏഹ് എന്തായാലും ബാക്കിയും കൂടി കേട്ടു നോക്കാം.
അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഓഫ് കോഴ്സ് ഇപ്പോ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയ പിറ്റേ ദിവസം ഒരു വീട്ടുകാർ സ്വീകരിക്കുമോ?
ഇല്ല.
ഒരിക്കലും ഇല്ല. എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചും സ്ട്രിക്റ്റ് ആയിട്ടും ഒക്കെ വളർത്തിയ ആളാ. അപ്പൊ ഞാനങ്ങ് പോയി എന്ന് കണ്ടപ്പോൾ അവർക്ക് എന്നെ അംഗീകരിക്കാനേ പറ്റിയിരുന്നില്ല.
ഉം.
അപ്പൊ നാല് വർഷം എടുത്തു എന്നോട് എൻ്റെ വീട്ടുകാർ മിണ്ടാൻ തന്നെ. അങ്ങനെ എന്നെ ഞാൻ വിശ്വസിച്ച് ഇറങ്ങി വന്ന ഒരാള് എന്നെ ആ രീതിക്ക് അടിക്കാനൊക്കെ തുടങ്ങിയാൽ പിന്നെ ഞാൻ ആളെ എങ്ങനെ ട്രസ്റ്റ് ചെയ്യും? തിരിച്ചെന്റെ വീട്ടിൽ അച്ഛൻ അമ്മ എനിക്കൊരു തെറ്റ് പറ്റി, ആ ചേട്ടൻ ഞാൻ ഉദ്ദേശിച്ച ആളല്ല പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മ രണ്ട് കൈ നീട്ടി എന്നെ
രണ്ട് ഇപ്പൊ സ്വീകരിക്കില്ലേ? ആദ്യം പറഞ്ഞ മൈൻഡ് ചെയ്യില്ലെന്ന്. ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ചില്ല എൻ്റെ കാന്താരി ചേച്ചി ആൻഡ് കലിപ്പൻ ചേട്ടാ. ഏഹ് ഏറലായല്ലേ, ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? തള്ളി മറിക്കുമ്പോ ആലോചിക്കണം, അല്ലെങ്കിൽ ഇതുപോലത്തെ കേസുകളൊന്നും പറയാതെ ഇരിക്കുക. എന്തായാലും ഇപ്പൊ ഏറലായി, സ്വന്തം ഫാൻസ് വരെ തിരിഞ്ഞു കൊത്തുന്ന ടൈമിലായപ്പം എൻ്റെ പൊന്ന് കലിപ്പേട്ടായിക്ക് കാന്താരി ഏട്ടായിത്തേക്കും തികഞ്ഞല്ല, കൃതാപ്തരായല്ല. ഏഹ് എരന്ന് വാങ്ങിച്ചപ്പം സന്തോഷമായല്ല, ഇനി വച്ച് വാങ്ങിച്ചോണ്ടിരി. ഏഹ് ഭാര്യ അടിക്കണ എന്തോ വലിയ അഭിമാനമായിട്ടൊന്ന് പറഞ്ഞതാ. ഏഹ് ഭയങ്കര അഭിമാനത്തോടെ ഭാര്യ അടിക്കുന്നു ഭാര്യ അടിക്കുന്നു ഞാൻ അറിഞ്ഞാ പറഞ്ഞു അടിക്കുമെന്ന് വിളിച്ചു പറഞ്ഞതാ. എന്നിട്ട് ഇപ്പൊ ഏറലായപ്പോ വീണ്ടും വന്നേ. അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ സൂചി കുത്തിയ ഏട്ടായി പിന്നെ ഒരാഴ്ചത്തേക്ക് തൂറൂല, ഫുഡ് കഴിക്കൂല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഏട്ടായി എന്നെ ഇങ്ങനെ അടിച്ചാൽ ഏട്ടായിക്ക് ഭയങ്കര വിഷമം, പിന്നെ അവൻ എന്തിനടിക്കുന്നത്? ഇതൊക്കെയാണ്. ഞാൻ ഒന്നും പറയില്ല, എനിക്ക് ചൊറിഞ്ഞു വരണം കേട്ടോ, സോറി. ആ ചൊറിഞ്ഞു വരണം, ചെവിയായിപ്പോയി, മാറിപ്പോയി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താക്കാൻ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.